ശ്രീ ജോയ് വാഴയിൽ രചിച്ച നക്ഷത്രങ്ങൾ കൊഴിയുമ്പോൾ എന്ന കവിതാസമാഹാരം മലയാളത്തിന്റെ പ്രിയ കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ പ്രകാശിപ്പിച്ചു ശ്രീമതി വിദ്യാസ് അയ്യർ പുസ്തകം ഏറ്റുവാങ്ങി സംസാരിച്ചു ശ്രീ പള്ളിയറ ശ്രീധരൻ ശ്രീ രതീഷ കൊട്ടാരം ശ്രീ ചെന്നൈ തങ്കരാജ് എന്നിവർ പങ്കെടുത്തു നമ്മുടെ സമൂഹ മനസ്സിനെ വിമലീകരിക്കും അത്തരത്തിലുള്ള സാഹിത്യങ്ങൾ ഉണ്ടാവേണ്ടതും ആവശ്യമാണ് മനസ്സിന് കലക്കമുണ്ടാക്കുന്നത് കുഴക്കമുണ്ടാക്കുന്നത് വിദ്വേഷം ഉണ്ടാക്കുന്നത് സംശയമുണ്ടാക്കുന്നത് അങ്ങനെയുള്ള ഒരുപാട് സാഹിത്യം നമുക്കുണ്ടാകുന്നുണ്ട് ഏത് പുസ്തകം വായിച്ചാലും ആരെങ്കിലും വെറുത്തു പോവും അല്ലെങ്കിൽ ആരെങ്കിലും സംശയിച്ചു പോകും ആരെങ്കിലും വിഭജിച്ച് മാറ്റി നിർത്തിപ്പോവും നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കും അല്ലെങ്കിൽ അമിതമായ കൊതിയുണ്ടാക്കും കൊതിയും ആർത്തിയും വർദ്ധിപ്പിച്ചാലും അത് രോഗവർദ്ധകമാണ് ആ വിധത്തിൽ മനോമാലിന്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കൃതികൾ പെരുക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ആണ് ഞാൻ എതിർച്ചയാ അദ്ദേഹത്തിൻ്റെ കവിതകളുമായിട്ട് ബന്ധപ്പെടുന്നത് എനിക്ക് വിസ്മയം തോന്നി അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഭരണത്തിൻ്റേതാണ് പഠനം ഇലക്ട്രോണിക്സിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയുമാണ് പക്ഷേ എഴുത്ത് തത്വദർശനവും ശാസ്ത്രദർശനവും ഒപ്പം വിശ്വരാഷ്ട്രീയവുമാണ് ആ വിശ്വരാഷ്ട്രീയവും വിശ്വമനഃശാസ്ത്രവുമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ മുഴുവൻ അതിന് മുഴുവൻ ആധാരമായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ദാർശനികമായ ബോധമാണ് ആ ദർശ ദർശനത്തിൽ അദ്ദേഹത്തെ നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സത്യബോധമാണ് എനിക്ക് വളരെ വിസ്മയം തോന്നുന്നു സത്യത്തിൽ ഇത്രയും ഉറച്ചു നിൽക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടോ വളരെ വിസ്മയമാണ് കാരണം ഈ ലോകത്തിപ്പം ജീവിക്കാൻ പേടിയാണ് വാക്കുകൾ ഏറ്റവും ദുഷ്ടമായി പ്രയോഗിക്കുകയും എന്നാൽ അത് സമ്മോഹനമായി ഫലിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കലമാണ് നമ്മൾ കേൾക്കുമ്പോൾ മോഹിക്കും തെറ്റിദ്ധരിക്കും ആകൃഷ്ടരാവും വീണുപോവും അതിൽ ചില തീറ്റകൾ പോലെ തീറ്റകൾ ആകർഷിക്കുകയും അവസാനം നമ്മളെ കർഷിച്ച് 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 അവസാനം നമ്മളെ ഏറ്റവും വലിയ രോഗിയോ മൃതപിണ്ഡമോ കളയുകയും ചെയ്യും അതുപോലുള്ള സാഹിത്യത്തിന് ദുർവചനങ്ങളുടെ സാഹിത്യം അത് പെരുത്തു വരുന്ന കാലം ഞാൻ ആരെയും വ്യക്തിപരമായി പറയുന്നില്ല അതിനിടയ്ക്ക് ഓരോ മനസ്സിലും നല്ല പരിണാമം ഉണ്ടാക്കാനുള്ള ഔഷധീയ ഗുണമുള്ള വാക്കുകൾ ഉപയോഗിക്കാനാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ നിയുക്തനായിരിക്കുന്നത് അതിന് സാക്ഷാൽ അക്ഷരം അല്ലെങ്കിൽ സരസ്വതി അദ്ദേഹത്തെ ആവോളം അനുഗ്രഹിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൃതികൾ പലതും പലതും ഞാൻ ഒരുപാട് വായിച്ചു വായിച്ചെല്ലാം വിസ്മയമുണ്ട് കാരണം അദ്ദേഹം ഒരു പരമ്പരയുടെ ശക്തി വഹിക്കുന്നു ഏത് കവിക്കും അവൻ്റെ വാക്കിന് ഒരു പാരമ്പര്യം ഉണ്ടാവും ഉച്ചരിക്കുന്ന ഓരോ വാക്കും ഞാൻ ഉണ്ടാക്കിയതല്ല എൻ്റെ പൂർവന്മാർ എനിക്ക് തന്നതാണ് അതിലെല്ലാവരും പെടും ജാതി മതഭേദങ്ങളൊന്നും അവിടെ ഇല്ല ഇപ്പോഴും ഇവിടെ പറയുന്ന എല്ലാം മതേതരം ജാതി എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ ഒന്നും ആവശ്യമില്ല എല്ലാവരും ഒന്നാണ് എന്ന് കരുതിയാൽ ആ എല്ലാവരും പറയുന്ന വാക്കുകൾ എനിക്ക് അന്നമാണ് ആ അന്നമെടുത്താണ് ഞാൻ പരിപുഷ്ടനാവുന്നത് ആ അന്നത്തിൻ്റെ പാരമ്പര്യം അദ്ദേഹത്തിലുണ്ട് പൂർവകവികൾ ആദിമ കവികൾ തൊട്ട് ഇതുവരെയുള്ളവരുടെ പാരമ്പര്യം ഉണ്ടായിരിക്കുകയും വാക്കിൻ്റെ ഛന്തസ്സ് നന്നായി അറിയുകയും ആ ഛന്തസ് ഭാവവുമായി നന്നായി ചേർന്ന് വരുന്ന രീതിയിൽ അദ്ദേഹം വാക്ക് ഫലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ രചനകൾക്ക് ഇന്നത്തെ ആളുകളുടെ ആകർഷണം കാണില്ലായിരിക്കും ആദ്യം പക്ഷേ ഔഷധഗുണം ഉണ്ട് ആ ഔഷധമാകണം വാക്ക് ഇന്ന് പ്രത്യേകിച്ച് കാരണം എല്ലാ മനസ്സും അസ്വസ്ഥമാണ് എല്ലാ മനസ്സും വിവേകാനന്ദൻ പറഞ്ഞ കാലത്തിൻ്റെ അപ്പുറത്തേക്ക് ഭ്രാന്തമാണ് ആണ് വിവേകാനന്ദൻ ഇത്രയും കണ്ടെങ്കിൽ അദ്ദേഹത്തിന് എൻ്റെ ഭ്രാന്തി പിടിക്കുമായിരുന്നു എന്നെനിക്ക് ചോദിച്ചു സത്യം ആ അവസ്ഥ ഇതാണ് അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ കൃത്യമായും അത് ശ്രദ്ധിക്കപ്പെടാവുന്നതാണ് കാരണം അദ്ദേഹത്തിൻ്റെ കവിതയുടെ ആദ്യത്തെ കവിതയിൽ തന്നെ ഒരു വാക്കുണ്ട് സ്വർഗം ദേവമനസ്സാണ് കൊട്ടാരമല്ല വലിയ വാഹനമല്ല വലിയ പദവിയല്ല വലിയ കസേരയല്ല വലിയ ഷോപ്പിംഗ് മാളുമല്ല സ്വർഗം ദേവമനസ്സാണ് ദേവമനസ് എന്ന് പറഞ്ഞാൽ പ്രസാദമായിട്ട് വ്യാപിക്കുന്നതാണ് ദേവൻ ഒരു രൂപമല്ല അത് പ്രസാദമായി എല്ലാവരിലേക്കും വ്യാപിക്കുന്നതന്നെയാണ് ദേവൻ എന്ന് പറയുന്നത് വ്യാപനശീലനാണ് ആ പ്രസാദമായി വ്യാപിക്കുന്നത് സ്നേഹമാണ് ആ സ്നേഹം കൊണ്ട് നിറഞ്ഞാൽ ദേവനായി ആ ദേവമനസ്സുണ്ടായാൽ എൻ്റെ സ്വർഗമായി എനിക്ക് ദേവമനസ്സുണ്ടെങ്കിൽ ചുറ്റുമുള്ളവരിലും ദേവത്വം കാണാൻ എനിക്ക് പ്രയാസം വരില്ല അതാണ് കാര്യം മറ്റൊരാളിലെ നന്മ മറ്റൊരാളിൽ നന്മയുണ്ടെന്ന് കാണണമെങ്കിൽ എൻ്റെ മനസ്സ് ദേവമനസ്സാവണം അതാണ് സ്വർഗം ദേവമനസ്സാണ് എന്ന് പറഞ്ഞത് അത് അറിയണമെങ്കിൽ സ്വയം അറിയണം സ്വർഗം ദേവമനസാണ് എന്നറിയണമെങ്കിൽ സ്വയം അറിയണം എന്നെ അറിയാൻ എന്നൊരു കവിത അദ്ദേഹത്തിൻ്റെ ഉണ്ട് ഇതിലെ സമാഹാരത്തിൽ രണ്ടാമതാണ് എന്നെ ഞാനായറിഞ്ഞിടാൻ എന്തിനായി പിന്നെയും ശ്രമിക്കുന്നു നീ പിന്നെയും ഞാൻ ആരെന്നെങ്ങനെ അറിയും അതാണ് അതിൽ ആ കവിതയിൽ തന്നെ എന്നിലുണ്ട് ഞാൻ ഞാനിൽ ഞാനുണ്ട് അതിൽ പിന്നെയുണ്ട് ഞാൻ ഞാനിൽ ഞാൻ പിന്നെയും എന്നിലിങ്ങനെ ഞാനായി അനന്തമായി എന്നിലേറ്റവും സൂക്ഷ്മസ്വരൂപമായി ഉറക്കമാണ് എന്നിൽ അനാദിയായി കാണും എങ്ങനെ ഞാനായ സത്യത്തെ ശരിക്കും പറഞ്ഞാൽ എന്നിലെ എന്നെ കാണുക എന്നതല്ലേ ശരിയായ അറിവ് പലരും കണ്ണാടിയിൽ നോക്കിയും ഒരുപാട് പൂശിയും ഫോട്ടോ എടുത്തും ഫേസ്ബുക്കിലിട്ടും ഞാൻ ഇതാണ് ഇതാണ് എന്ന് കാണിക്കുന്നു അതാണ് രസം എന്നിലെ ഞാൻ എന്താണ് എന്ന് നന്നായി അറിയാനാണ് നമുക്ക് കവിതയും കലയും വിദ്യാഭ്യാസമൊക്കെ അങ്ങനെ ഒരു കാഴ്ചയ്ക്ക് നമ്മെ പ്രേരിപ്പിക്കാൻ ഒരാൾ വേണം ഒരു ഗുരു വേണം സത്യം പറഞ്ഞാൽ അതുകൊണ്ട് ഇവിടെ എന്നെ അറിയുവാൻ എന്ന കവിത എഴുതിയ കവി ഗുരുവാണ് ഞാൻ അദ്ദേഹത്തെ നമസ്കരിക്കുന്നു എനിക്കും അദ്ദേഹം അങ്ങനെ ഒരു വഴി പറഞ്ഞു തന്നില്ലോ അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു തിരിച്ചറിവ് അത് ഒരു കാര്യമുണ്ട് ഞാൻ എന്താണ് എന്നറിയണമെങ്കിൽ ഞാൻ ഒരുപാട് യാതന അനുഭവിച്ചു ഒരുപാട് കഷ്ടപ്പെട്ടു മറ്റവൻ എന്നെ എതിർത്തു അത് ചെയ്ത് നമ്മളെല്ലാം ഈ വീറും കൊണ്ട് നടക്കുകയാണ് പലരും എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും എങ്കിലും ഒരൊഴുക്ക് ഒരു നീരൊഴുക്ക് ഈ എല്ലാ കലുഷതയും എല്ലാ തടസ്സവും എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും സഹിച്ചൊഴുകുമ്പോൾ അതിനൊരു ശാന്തിയുണ്ട് മനഃശാന്തി ഞാൻ ഒഴുകി ചെന്നിട്ടാണ് ഒരു പൂ പൂവിരിഞ്ഞത് ഞാൻ ഒഴുകി ഒഴുകിച്ചെന്നിട്ടാണ് ഒരു കുഞ്ഞിൻ്റെ ദാഹം ശമിച്ചത് ഒരു കിളിയുടെ ദാഹം ശമിച്ചത് എന്നറിയുമ്പോഴുണ്ടാകുന്ന സ്വയം അറിവ് അതറിവാണ് അതാണ് ജലപാതത്തിൻ്റെ ചിരി എന്ന കവിത അത് വളരെ ഇതൊരു പാഠമാണ് ഒരു കവിത ഒരു വഴിപാഠമാവുക എന്നതൊരു പുണ്യമാണ് അങ്ങനെ ഉണ്ടാവണം ഇതൊക്കെ വായിക്കുമ്പോൾ മാത്രമേ എല്ലാവർക്കും അമനമനെക്കുറിച്ച് ഒരല്പമെങ്കിലും ഒരു അറിവ് മതിപ്പ് ഉണ്ടാക്കാൻ പാകത്തിന് ഒരു ഒരു ചെറിയ ചലനം ഉണ്ടാവൂ ആ ചലനമുണ്ടാക്കാനാണ് നല്ല വാക്ക് അത്തരം നല്ല വാക്ക് എങ്ങനെ വരുന്നു നന്മയിൽ നിന്നേ വരുന്നുള്ളൂ എങ്ങനെ നമ്മൾ മാറിപ്പോയി അതല്ലാതെ പ്രകൃതി പ്രകൃതിയാ നമ്മൾ നല്ലവരായിരുന്നു പക്ഷെ നമ്മൾ പരിസ്ഥിതി കൊണ്ട് മാറിപ്പോയതാ നമ്മുടെ ഇക്കോസിസ്റ്റം അതിലേക്കാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത് അങ്ങനെ മാറിപ്പോകുന്നു പലപ്പോഴും നമ്മൾ മാറേണ്ടി വരുന്നു അതാണ് കാലാവസ്ഥയും മൂലധനവും എന്നൊരു കവിതയുണ്ട് ഒരു രസമാണത് വായിക്കാൻ നല്ല ഗദ്യത്തിലാണ് പലപ്പോഴും പുതിയ കവികൾ ഗദ്യം എഴുതുന്നോ പദ്യമെഴുതെന്നോ എന്ന് നമുക്ക് വായിച്ചാൽ പിടികിട്ടില്ല അത് ഗദ്യവുമല്ല പദ്യവുമല്ല രണ്ടിൻ്റെ ഇടയ്ക്കുള്ളതുമല്ല വേറെ എവിടെ കൂടെ പോകുന്നു ഭൂരിപക്ഷം പേരും അങ്ങനെയാണ് വാക്കറിയാത്തത് കൊണ്ടാണ് അങ്ങനെയല്ല അദ്ദേഹം നല്ല ഛന്തസ്സുള്ള ഗദ്യത്തിലാണ് അത് എഴുതിയിരിക്കുന്നത് അത് വളരെ രസകരമായൊരു കഥ മൂലധനത്തിൻ്റെ മനസ്സ് ഗംഭീരമാണ് അത് മുൻകരുതലിൻ്റെ ഭാഗമായി ഞാൻ എല്ലാ ലോക തലസ്ഥാനങ്ങളിലും കൊട്ടാരങ്ങൾ വെട്ടുകയാണ് മൂന്ന് കൊണ്ട് ലോകം ചുറ്റുന്ന റോക്കറ്റ് വിമാനവും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു ഒരു നഗരത്തിൽ കാലാവസ്ഥ കെടുതി അതുണ്ടായാൽ അപ്പോൾ തന്നെ ഞാൻ മറ്റൊരു നഗരത്തിലേക്ക് പറക്കും ഭയാനകമായ കെടുതിയിൽ ലോകം മുഴുവൻ അകപ്പെട്ടാൽ ചൊവ്വയിലേക്കും ഞാൻ പ്രാപഞ്ചിക പ്രതിഭാസമാണ് എനിക്കൊരു പ്രദേശത്തോടും പ്രത്യേക പ്രതിബദ്ധിയില്ല ഈ ഭൂമിയോട് പോലും മൂലധനത്തിൻ്റെ മറുപടി കെട്ട് സ്വർഗത്തിൽ മാലാഘമാർ കണ്ണുനീർ വാർത്തു അത്രയും മതി നമ്മളെല്ലാം മൂലധനക്കാരാണ് നമ്മളൊരു അവരമൻ്റെ സുഖം തേടി ഒരുപാട് ഒരുപാട് കണ്ണാടി ചില്ലുകൾ ചുറ്റും മെനഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് അങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കൃതകബുദ്ധി വേണ്ടിവരുന്നത് കൃത്രിമ ബുദ്ധി കൃത്രിമ ബുദ്ധി അല്ലെങ്കിൽ എന്താണ് ഇപ്പം നമ്മളതിനെ ഓമന പേരിട്ട് വിളിച്ചിട്ടുണ്ട് നിർമ്മിത ബുദ്ധി എന്ന് ആ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചൊരു കവിതയുണ്ട് അദ്ദേഹത്തിൻ്റെ ആ നിർമ്മിത ബുദ്ധി നിർമ്മിത ബുദ്ധി ആദ്യം നിർമ്മിച്ചത് ദൈവമാണ് മനുഷ്യനിൽ ഈ സാധനം കൊടുത്തു നീ എല്ലാം എടുത്ത് ഭൂമിയിൽ കൊണ്ടുപോയി നന്നായിട്ട് പോലെ സൃഷ്ടിച്ചോ എന്ന് പറഞ്ഞു മനുഷ്യൻ സൃഷ്ടിക്കാൻ തുടങ്ങി അത് കഴിഞ്ഞിട്ട് മനുഷ്യൻ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് കൃത്രിമ ബുദ്ധി അല്ലെങ്കിൽ ബുദ്ധി എന്നാണ് ഞാൻ എന്നെ പറയുന്നത് നിർമ്മിത ബുദ്ധിയിലേക്ക് വന്നു ഇത് കണ്ടപ്പോൾ ദൈവം അന്തം വിട്ടു നിൽക്കുക ഇപ്പോൾ ഇനിയിപ്പോൾ അവൻ ദൈവത്തിനെ നിർമ്മിത ബുദ്ധി കൊണ്ടുണ്ടാക്കും ഈ അവസ്ഥയിലേക്ക് ഇതിൻ്റെ വിനാശകാര്യതയിലേക്ക് ഇതിൻ്റെ നിരർത്ഥകതയിലേക്ക് നമ്മളെ അദ്ദേഹം നയിച്ചു കൊണ്ടുപോകുന്നുണ്ട് അത്തരത്തിൽ ഒരുപാട് ഒരുപാട് രചനകൾ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇതിലുണ്ട് അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കവിതയാണ് പ്രാക്ക് നമുക്ക് തെക്കം നാട്ടുകാർക്കറിയാം പ്രാക്ക് പ്രാഗൽ പിരാക്ക് എന്ന് തന്നെ ഉണ്ട് അതിൻ്റെ അവസാനം വരുന്നൊരു ഭാഗം മാത്രം ഞാൻ വായിക്കാം അതാണ് കവി വാക്ക് ചേർത്ത് വയ്ക്കുമ്പോഴുണ്ടാകുന്ന നക്ഷത്രധ്വനി അതുണ്ട് ലോകം സത്യമെന്നു തോന്നുന്ന അസത്യമാണെങ്കിൽ കല അസത്യമെന്നു തോന്നുന്ന സത്യം ലോകം സത്യമെന്ന് തോന്നുന്ന അസത്യമെങ്കിൽ കല അസത്യം തോന്നുന്ന സത്യം അസത്യം തോന്നുന്ന സത്യം അതുകൊണ്ട് അതുകൊണ്ട് കലഹമല്ല കലയാണ് വേണ്ടത് ശ്രദ്ധിക്കണം ഭൂമി മുഴുവൻ കലഹപൂർണമാണ് കല കൊണ്ട് കലഹത്തിൽ നിന്ന് മുക്തി നേടാം പാക് ഏറ്റവും നന്നായി ഈ കവിതകൾ അവതരിപ്പിച്ച ശ്രീ ജോർജ് കൃതികൾക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നമസ്കാരം എൻ്റെ രണ്ട് ഗുരുക്കന്മാർക്കും പ്രണാമം ഇവരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചതിലും മനോഹരമായിട്ടുള്ള ഈ കവിതാ സമാഹാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിലും ഏറെ സന്തോഷമുണ്ട് സുനു നായർ സാറ് പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോൾ ആ വാക്കുകൾ അത്രയും അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള വരികളാണ് ഈ പുസ്തകത്തിലുള്ളത് എന്നുള്ളത് എനിക്കും ഗ്രഹിക്കാൻ സാധിച്ചു അപ്പോൾ ഓർമ്മ വന്നത് ബാലാമണി അമ്മയുടെ ഒരു വരിയായിരുന്നു ഗൂഢമൻ നെഞ്ചിൽ നിന്ന് ഊരി എറിഞ്ഞു ഞാൻ വാടിയ പൂക്കൾ പൂക്കൾത്തൻ മല്യം എന്നവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ആ ഒരു പ്രക്രിയയാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് വാടിയ പൂക്കൾ തൻ മാലിമെല്ലാം ഗൂഢമായ ഈ നെഞ്ചിൽ നിന്നും ഊരി എറിയുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരവസരം നൽകിയിരിക്കുകയാണ് ശ്രീ വി പി ജോയ് സർ അവർ സാഹിത്യ ലോകത്തിൽ ജോയ് വാഴയിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഡോക്ടർ വി പി ജോയ് ഐ എസ് ആയി തന്നെ ഞങ്ങളുടെ വഴികാട്ടിയായിട്ട് തന്നെ അദ്ദേഹം ഇന്നും തിളങ്ങി നിൽക്കുന്നു എന്നുള്ളത് ഒരിക്കൽ കൂടി ബഹുമാനപൂർവ്വം അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ് നന്ദി നമസ്കാരം